Bigg Boss Malayalam season seven ശനിയാഴ്ചത്തെ എപ്പിസോഡാണ്. ഇനി ഒരു ദിവസവും കൂടിയുള്ളു ഫൈനലിന്. ആര് കപ്പടിക്കുമെന്നറിയില്ല. ആരായാലും അർഹതയുള്ളവർ കപ്പടിക്കട്ടെ. അതൊക്കെ ഈശ്വരൻ്റെ വിധി പോലെയൊക്കെ നടക്കട്ടെ. എന്നാലും നമുക്ക് ശനിയാഴ്ചത്തെ എപ്പിസോഡ് കുറച്ച് പറയാം. ബിഗ് ബോസിൽ സീരിയലായ അഡ്വക്കേറ്റ് അഞ്ജലിയുടെ പുതിയ സീരിയൽ വരുന്നു. അതിൻ്റെ പ്രൊമോയ്ക്കായിട്ടാണ് അവർ ബിഗ് ബോസ് വീട്ടിൽ വന്നത്. രണ്ട് സീരിയലിൻ്റെ പ്രൊമോഷനായിരുന്നു. അത് കഴിഞ്ഞ് അവർ പത്ത് മണിയൊക്കെ ആയപ്പം അവർ തിരിച്ചുപോയി. പക്ഷേ ബിഗ് ബോസ് വീട് ഉറങ്ങിപ്പോയി. ആരും ആരുമായിട്ട് അത്ര വലിയ മിണ്ടക്കവും സംസാരമൊന്നുമില്ല. നിവിനാണ് എല്ലാവരോടും പോയി മിണ്ടയൊക്കെ ചെയ്യുന്നത്. അനുമോളൊക്കെ കരഞ്ഞ് ഒരു പരുവായി, മുഖമൊക്കെ വീർത്തിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ബിഗ് ബോസ് ഓരോരുത്തരെയായി വിളിച്ച് അവരവരെ കണ്ണാടിയിൽ നിന്ന് അവരവർ പറയണം എന്തരാണെന്ന്. അങ്ങനെ നമ്മുടെ അനുമോളെ വിളിച്ചു, നിവിനെ വിളിച്ചു, അക്ബറെ വിളിച്ചു, നൂറെ വിളിച്ചു. ഇവരൊക്കെ ഓരോന്ന് പറഞ്ഞു. അനുമോള് അവസാനം കരയാതെ പിടിച്ച് നിന്ന് പൊട്ടി കരഞ്ഞു പോയി. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നൂറ പിന്നെ ഞാൻ തന്നെ കപ്പ് മേടിക്കും, ഞാൻ തന്നെ കപ്പ് മേടിക്കാം എന്ന് പറഞ്ഞ് നൂറ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന്. അതൊക്കെ അതൊക്കെ കഴിഞ്ഞ് ബിഗ് ബോസ് വിളിച്ചു പറയുന്നു ഒരു എവിഷനുണ്ട് എന്ന് പറയുന്നു. ആ എവിഷനിൽ നമ്മുടെ നൂറ പുറത്തു പോവുകയാണ്. എന്തായാലും നല്ല കാര്യം, അർഹതയുള്ളവരെ അവിടെ നിൽക്കാൻ പാടുള്ളൂ. അർഹതയില്ലാത്ത ഇവളെ പോലത്തെവളെയൊക്കെ പുറത്ത് കളഞ്ഞതിന് നമ്മുടെ പുറത്തുള്ള എല്ലാ വീട്ടമ്മമാർക്കും ഞാൻ thank you പറയുകയാണ്. നന്ദി എന്ന് പറഞ്ഞൊരു സാധനമില്ല. ഇങ്ങനെയുള്ള ഒറ്റ എണ്ണത്തിനെയും അതിൽ നിൽക്കാൻ അർഹതയില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. അനുമോള് നൂറയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, എന്തിനാ കുഞ്ഞെ ഇനിയെങ്കിലും അതിനെയൊക്കെ അടുപ്പിക്കാതിരിക്കൂ പ്ലീസ്. എന്തിനാ അതിനോടൊക്കെ സോറി പറയുന്നത്, എന്തിനാ? ഇങ്ങനെയുള്ള കൂട്ടുകാർ നിനക്കില്ലാത്തതാണ് എൻ്റെ കുഞ്ഞെ ഭേദം. സത്യസന്ധമായി പറയുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെയുള്ള കൂട്ട് പാടില്ല കുഞ്ഞെ. നമുക്കൊരാപത്ത് ഘട്ടം വരുമ്പോൾ നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്നവരാണ് നമ്മുടെ കൂട്ടുകാർ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് നമ്മളെ കൂട്ടുകാർ. ഇങ്ങനെയുള്ളവർ നമ്മുടെ കൂട്ടുകാരെല്ലാം നമ്മളെ ചതിക്കും. ബിഗ് ബോസ് പിന്നെ പറയുന്നു ആറ് കണ്ടസ്റ്റൻറ്റും വരാൻ പറയുന്നു. അവരെ മേക്കപ്പ് ചെയ്യാനാണ്, അവരെ മുടിയൊക്കെ വെട്ടി മുഖമൊക്കെ ഫേഷ്യൽ ചെയ്ത് അങ്ങനെ അതൊക്കെയായിരുന്നു കുറച്ച് നേരം ബിഗ് ബോസിൽ കാണിച്ചത്. വലിയ ബഹളമൊന്നുമില്ല, തീരാൻ പോവേല്ലേ, ഫൈനലല്ലേ, നാളെയല്ലേ അതിൻ്റെ. പക്ഷേ എല്ലാവരെയും മുഖത്ത് നല്ല ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. ആകെപ്പാടെ എല്ലാവരും വിഷമത്തിലാണ്. എന്തായാലും അർഹതയുള്ളവർക്ക് കപ്പൊക്കെ കിട്ടട്ടെ. എന്തായാലും ബിഗ് ബോസ് ആറ് കണ്ടസ്റ്റൻറ്റിനെയും വിളിച്ചു. അവരെ മേക്കപ്പിനുള്ള ഇതാണ്, മുടിയൊക്കെ വെട്ടി മുഖമൊക്കെ ഫേഷ്യൽ ചെയ്യിപ്പിക്കുന്നു. ഓരോരുത്തർക്ക് എങ്ങനെയൊക്കെ മുടി വെട്ടണമെന്നൊക്കെ ചോദിച്ച് അങ്ങനെ അതിൻ്റെ ഇതായിരുന്നു നല്ല വൈകിട്ട് കാണിച്ചത്. ബിഗ് ബോസ് വീടെല്ലാം ഉറങ്ങിപ്പോയി. ഇനി ഒരു ദിവസമല്ലേ ഉള്ളൂ. ഞായറാഴ്ച ഏഴ് മണിക്ക് നമുക്ക് ലൈവ് കാണാം. അപ്പോഴറിയാം എങ്ങനെയാണ് എന്ന്, ആർക്ക് കപ്പ് കിട്ടും എന്നൊക്കെ അറിയാം. എന്തായാലും അർഹതയുള്ളവരടിക്കട്ടെ. ഈ സീസൺ ഒരു വല്ലാത്തൊരു സീസണായിപ്പോയി, സെവൻ. ഇതിൽ കുറേ കൂട്ടുകാർ ചതിക്കുന്ന കുറച്ച് കൂട്ടുകാർ, കട്ടപ്പകൾ എന്ന് പറയില്ലേ. ഇനിയെങ്കിലും കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ നല്ലവരെ തിരഞ്ഞെടുക്കുക. നമ്മൾക്കൊരു കൂട്ടുകാരുടെ അടുത്ത് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ അതേ പറയൂ. നമ്മൾ നമ്മുടെ മനസ്സിലുള്ളത് എല്ലാം കൂടി തുറന്ന് പറയരുത്. പറഞ്ഞാൽ ഇതുപോലത്തെ ചതികൾ നമുക്കുണ്ടാവും. അങ്ങനെ കുറച്ച് പാഠം ഈ ബിഗ് ബോസ് കൊണ്ട് പഠിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.